മഹാരാഷ്ട്ര സർക്കാർ പുതുതായി ആരംഭിച്ച മാംസ സർട്ടിഫിക്കേഷൻ വലിയ വിവാദങ്ങൾക്ക് വഴിതെളിച്ചിരിക്കുകയാണ്. പുതിയ പദ്ധതിയെ നൂറ് ശതമാനം ഹിന്ദു ഉടമസ്ഥതയിലുള്ള മട്ടൺ കടകൾ മായം ചേർക്കാത്തവ എന്ന് ബി ജെ പി മന്ത്രി നിതേഷ് റാണെ വിശേഷിപ്പിച്ചതാണ് വിവാദങ്ങൾക്ക് തിരികൊളുത്തിയത്. ഝടക്ക് മട്ടൻ എന്ന് പേരിട്ട് ഇത് വിൽക്കുന്ന ഹിന്ദു കടയുടമകൾക്ക് മൽഹാർ സർട്ടിഫിക്കറ്റ് നൽകണം. സർട്ടിഫിക്കറ്റുള്ള കടക്കാരിൽ നിന്ന് മാത്രമേ ഹിന്ദുക്കൾ മട്ടൻ വാങ്ങാൻ പാടുള്ളൂ എന്നും മന്ത്രി ആവശ്യപ്പെട്ടിരുന്നു. എന്താണ് ഝട്ക മട്ടൺ? ഹലാൽ മാംസത്തിൽ നിന്ന് വ്യത്യസ്തമായി തലയിൽ ഒറ്റയടിക്ക് അടിച്ച് മൃഗത്തെ കൊന്നു ലഭിക്കുന്ന മാംസത്തെയാണ് ഝട്ക മാംസം എന്ന് വിളിക്കുന്നത്. സിഖ് സമുദായത്തിലുള്ള ആളുകളാണ് ഈ രീതി കൂടുതലായും ഉപയോഗിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. മൃഗത്തെ ദീർഘനേരം കഷ്ടപ്പെടുത്താതെ തൽക്ഷണം കൊല്ലുന്നതിനാൽ ഝട്ക രീതി കൂടുതൽ ധാർമ്മികമായ ഒന്നാണ് എന്നാണ് ഇതിനെ പിന്തുണയ്ക്കുന്നവർ വാദിക്കുന്നത്. ഈ ഝട്ക മട്ടണാണ് ഇന്ന് ഏറ്റവും കൂടുതൽ വിവാദമായിരിക്കുന്നത്. ഇത് വിൽക്കുന്ന കടക്കാർക്ക് നൽകുന്ന സർട്ടിഫിക്കറ്റാണ് മൽഹാർ സർട്ടിഫിക്കറ്റ്. ഝട്ക മാംസ വിൽപ്പനകർക്ക് വിൽക്കുന്ന വിൽക്കുന്ന ആളുകൾക്കായി മൽഹാർ സർട്ടിഫിക്കേഷൻ ഡോട്ട് കോം എന്ന പേരിൽ ഒരു സർട്ടിഫിക്കേഷൻ പ്ലാറ്റ്ഫോം സൃഷ്ടിക്കും എന്നാണ് റാണ പ്രഖ്യാപിച്ചത്. മഹാരാഷ്ട്രയിലെ ഹിന്ദു സമുദായത്തിനായി ഞങ്ങൾ ഒരു പ്രധാന ചുവടുവയ്പ് നടത്തിയിരിക്കുന്നു. മൽഹാർ സർട്ടിഫിക്കറ്റ് കൂടുതലായി ഉപയോഗിക്കപ്പെടണം. മൽഹാർ സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത കടകളിൽ നിന്ന് ഹിന്ദുക്കൾ മട്ടൻ വാങ്ങരുത് എന്നാണ് റാണെ വ്യക്തമാക്കിയിരിക്കുന്നത്. ഝട്ക മട്ടനും ചിക്കൻ വിൽപ്പനക്കാർക്കും വേണ്ടിയുള്ള സർട്ടിഫൈഡ് പ്ലാറ്റ്ഫോം എന്നാണ് മൽഹാർ സർട്ടിഫിക്കേഷൻ വെബ്സൈറ്റിൽ പറയുന്നത്. ഹിന്ദു മത സംസ്കാരങ്ങൾക്കനുസൃതമായിട്ടാണ് ഇറച്ചി തയ്യാറാക്കുന്നത്. ശുദ്ധമായ തുപ്പൽ പുള പുരളാത്ത മറ്റ് മൃഗങ്ങളുടെ ഇറച്ചിയുമായി കലര കലരതാ കലരാത്തതുമാണ് എന്ന് വെബ്സൈറ്റിൽ വ്യക്തമാക്കുന്നുണ്ട്. മന്ത്രിയുടെ പ്രസ്താവനയ്ക്ക് പിന്നാലെ പ്രതിപക്ഷ പാർട്ടികൾ കടുത്ത പ്രതിഷേധവുമായി രംഗത്ത് വന്നിരുന്നു. ഇത്തരത്തിൽ സർട്ടിഫിക്കറ്റ് നൽകുന്നത് സമൂഹത്തെ വിഭജിക്കും എന്ന് പ്രതിപക്ഷം ആരോപിച്ചു. പദ്ധതിയെ മഹാരാഷ്ട്ര സർക്കാർ ഇതുവരെ ഔദ്യോഗികമായി പിന്തുണച്ചിട്ടില്ല. പദ്ധതിയുടെ നിയമസാധുതയിലും ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. ഇത് സർക്കാർ പദ്ധതിയാണെങ്കിൽ എന്തുകൊണ്ട് മുഖ്യമന്ത്രി ഔദ്യോഗികമായി അവതരിപ്പിച്ചില്ല എന്നാണ് എൻ സി പി നേതാവ് രോഹിത് പവാർ ചോദിക്കുന്നത്. സർട്ടിഫിക്കേഷൻ കമ്പനി ആരുടെ ഉടമസ്ഥതയിലാണെന്നും അദ്ദേഹം ചോദിച്ചു. പദ്ധതിക്ക് പിന്നിൽ സ്വകാര്യ കമ്പനികളുടെ താൽപര്യമുണ്ട് എന്ന് പ്രതിപക്ഷം ആരോപിച്ചു. പൂനെയിൽ മുനിസിപ്പൽ ജില്ലാ പരിഷത്ത് തെരഞ്ഞെടുപ്പുകൾ അടുക്കുന്ന സാഹചര്യത്തിലാണ് പുതിയ വിവാദം പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്നത്. വിഷയം മഹാരാഷ്ട്രയിലെ സാമുദായിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ ബാധിക്കുന്ന വിവാദമായി മാറുമോ എന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷത്തെ സംസ്ഥാന തെരഞ്ഞെടുപ്പിന് മുമ്പ് ബി ജെ പി നടപ്പിലാക്കിയ മതപരിവർത്തന വിരുദ്ധ നിയമവും ന്യൂനപക്ഷത്തിനുള്ള സംവരണം റദ്ദാക്കിയതും ന്യൂനപക്ഷങ്ങളെ പ്രകോപിപ്പിച്ചിരുന്നു. മുസ്ലിം സമൂ സമുദായത്തിന് പുറമെ ക്രിസ്ത്യാനികൾക്കിടയിലും ഇത് വിമർശനങ്ങൾക്കിടയാക്കിയിരുന്നു. ഭരണഘടനയെ ബഹുമാനിക്കുന്നവർക്ക് വോട്ട് ചെയ്യണം എന്നായിരുന്നു ക്രിസ്ത്യൻ മത നേതാക്കൾ ആഹ്വാനം ചെയ്തത്. മുൻ മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ഏകനാഥ് ഷിൻഡെ നടത്തിയ ഒരു പ്രസ്താവനയും സംസ്ഥാനത്ത് വലിയ രൂപത്തിൽ വിവാദങ്ങൾക്ക് കാരണമായിരുന്നു. എഴുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യയിലെത്തിയ ഒരു അറബ് പ്രവാചകന്റെ ഖബർ ഹിന്ദു ക്ഷേത്രമായിരുന്നു എന്നാണ് ഷിൻഡെയുടെ വിവാദ പരാമർശം. വാർഷിക മാധി മേളയ്ക്കായി കനിഫ്നാഥ് ദേവാലയത്തിൽ ഒത്തുകൂടുന്ന മുസ്ലിം വ്യാപാരികളെ ബഹിഷ്കരിക്കണമെന്ന് അടുത്തിടെ മഹാരാഷ്ട്രയിലെ ഒരു ഗ്രാമസഭാ യോഗത്തിൽ പ്രമേയം പാസാക്കിയിരുന്നു. അഹല്യ നഗറിലെ പത്താർഡി താലൂക്കിലെ മാധി ഗ്രാമത്തിൽ നടന്ന ഗ്രാമസഭാ യോഗത്തിൽ പ്രമേയം പാസാക്കുന്നതിനായി ഒപ്പുകൾ ശേഖരിച്ചതായിട്ടുള്ള വാർത്തകളാണ് റിപ്പോർട്ടായിട്ട് പുറത്തു വരുന്നത്. അഹല്യ നഗറിൽ നിന്ന് മുമ്പത്തെ പേര് അഹമ്മദ് നഗർ എന്നായിരുന്നു. അഹല്യ നഗറിന്റെ അൻപത് കിലോമീറ്റർ അകലെയാണ് ഈ ദേവാലയം സ്ഥിതി ചെയ്യുന്നത്. ഇത് ഹിന്ദു ദേവാലയമാണ് എന്നാണ് ഒരു വിഭാഗം ആളുകൾ അവകാശപ്പെടുന്നത്. എന്തുകൊണ്ടാണ് ഈ രൂപത്തിൽ ഓരോരോ പ്രസ്താവനകൾ വരുന്നത്? ഒരു ഭാഗത്ത് ഈ രാജ്യത്ത് മുസ്ലിങ്ങൾ മാത്രം മതി, അവരുടെ ആശയങ്ങൾ, അവരുടെ നിലപാടുകൾ, അവരുടെ മതങ്ങൾ, അവരുടെ വിശ്വാസങ്ങൾ ഇത് മാത്രമാണ് പ്രാവർത്തികമാക്കേണ്ടത് എന്ന് പറയുമ്പോൾ, ഹലാൽ മാത്രം ആളുകൾ കഴിച്ചാൽ മതി എന്ന് പറയുമ്പോൾ, ശവകുടീരങ്ങൾ മക്ബറകൾ മാത്രം മതി, ദർഗകൾ മാത്രം മതി എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും എതിർഭാഗത്തും ജനാധിപത്യ സ്വാതന്ത്ര്യമുണ്ട് അവർക്കും. അവരും ഇതേപോലെ തന്നെയുള്ള ആവശ്യങ്ങൾ ഉന്നയിക്കും. അവർക്ക് എന്തുകൊണ്ട് നോൺ ഹലാൽ പാടില്ല? ഇത് മുസ്ലിങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിക്കാനുള്ള, അവരുടെ ബിസിനസ് സാമ്രാജ്യങ്ങൾ കെട്ടിപ്പടുക്കാനുള്ള, അവർക്ക് അവരുടെ മതം മാത്രം ഫോളോ ചെയ്യാനും മറ്റു മതവിശ്വാസികളെ അട്ടച്ചാക്ഷേപിക്കാനും അടിച്ചമർത്താനും അവരുടെ മതവിശ്വാസങ്ങളെ തകർക്കാനും അവരുടെ ആരാധനാലയങ്ങൾ പിടിച്ചെടുക്കാനും ഇത് പാകിസ്ഥാനല്ല എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇവിടെ നമുക്ക് ജീവിക്കണം. നമുക്ക് മതമുണ്ടെങ്കിൽ മതമനുസരിച്ച്, മതമില്ലെങ്കിൽ മതനിരാസത്തോടു കൂടി നമുക്കിവിടെ ജീവിക്കാൻ സാധിക്കണം. ഇവിടെ മതം വിട്ടതിന്റെ പേരിൽ മതം ഫോളോ ചെയ്യുന്ന കുടുംബക്കാരെ പോലും മുസ്ലിങ്ങൾ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നു. മുസ്ലിം പള്ളികളിൽ നിന്ന് സെക്രട്ടറിമാർ മതരഹിതരായ ആളുകളുടെ കുടുംബാംഗങ്ങളുടെ വീടുകൾ കയറി ഇറങ്ങുന്നു എന്ന് പറയുമ്പോൾ ഇതെന്താ വെള്ളരിക്ക പട്ടണമോ? പള്ളിക്കാർക്ക് ഇതിനൊക്കെ ആരാണ് അധികാരം നൽകിയത് എന്ന് ചോദിക്കേണ്ടിയിരിക്കുന്നു. മതരഹിതരായതുകൊണ്ട് അവർക്ക് പ്രത്യേകിച്ചൊരു രാഷ്ട്രീയ അന്തരീക്ഷമില്ലല്ലോ. അവർക്ക് അത്തരം ഒരു തല എണ്ണിയിട്ടുള്ള സംവിധാനങ്ങളോ സംഘടനകളോ ഒന്നുമില്ലല്ലോ. അതുകൊണ്ട് ഇവിടെ ചോദിക്കാനും ആരുമില്ല, പറയാനും ആരുമില്ല. അത്തരം ഒരു സാഹചര്യത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായും എതിരാളികളും ഉയർന്നു വരും. ഇതിനെതിർ ശബ്ദങ്ങൾ ഉണ്ടായിരിക്കും, ഒരു സംശയവുമില്ല. ഇതിനെതിർ ശബ്ദങ്ങൾ ഉണ്ടാകും, പ്രതികരണങ്ങൾ ഉണ്ടാകും, ഉണ്ടാകണം. അതുപോലെ എന്തുകൊണ്ട് ഹലാല് മാത്രം, എന്തുകൊണ്ട് നോൺ ഹലാല് പാടില്ല? ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഉണർന്നു തുടങ്ങിയിരിക്കുന്നു. ഇനി നിങ്ങൾക്ക് അവരെ പറ്റിച്ച് മുന്നോട്ട് പോകാൻ പറ്റും. മുമ്പിതുപോലെ ആന്റണി തറയക്കടവിലച്ചൻ വളരെ ശക്തമായ രൂപത്തിൽ ഹലാലിനെതിരെ രംഗത്ത് വന്നിരുന്നു. മതവിദ്വേഷ പ്രസംഗം നടത്തിയ വൈദികനെ സംരക്ഷിക്കാൻ ഉറച്ചു നിൽക്കും എന്നാണ് തലശ്ശേരി അതിരൂപത എന്ന് പറഞ്ഞത്. നിയമസംരക്ഷണം അടക്കം വൈദികന്റെ സുരക്ഷയ്ക്ക് ആവശ്യമായതെല്ലാം ചെയ്യുമെന്ന് പറഞ്ഞു. മണിക്കടവ് സെന്റ് തോമസ് ചർച്ചിലെ പെരുന്നാൾ പ്രഭാഷണത്തിനിടയിലാണ് ഫാദർ ആന്റണി തറയക്കടവിലിന്റെ പ്രകോപനപരമായ പ്രസംഗമുണ്ടായത്. ഫാദർ ആന്റണി തറയക്കടവിലിനെതിരെ സമൂഹത്തിൽ കലാപമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി പ്രചാരണം നടത്തി എന്ന കുറ്റം ചുമത്തി പോലീസ് കേസെടുത്തു. ഹലാൽ ഭക്ഷണം ക്രിസ്ത്യൻ വിരുദ്ധമാണ് എന്ന് ഫാദർ ആന്റണി നടത്തിയ പ്രഭാഷണത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ പ്രസംഗം വിവാദമായി മാറിയതോടുകൂടി ഇതിനെതിരെ ചില മുസ്ലിം സംഘടനകൾ നിലപാടെടുത്തു. പക്ഷേ പ്രശ്നം വർഗീയ ധ്രുവീകരണത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് തന്നെ രൂപതാ നേതൃത്വം ഇടപെട്ടു. മുസ്ലിം സംഘടനാ നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയത് ഒത്തുതീർപ്പിലെത്തിച്ചു. എന്നാൽ ഫാദർ ആന്റണി തറയക്കടവിലിനെയോ അച്ഛൻ നടത്തിയ പ്രഭാഷണത്തിന്റെ സത്യവിശ്വാസത്തെയോ ലവ് ജിഹാദിനെയോ ഒന്നും ഹലാൽ ഭക്ഷണത്തിന്റെ അപകടത്തെയും കുറിച്ചിട്ടുള്ള പ്രസ്താവനകളെയൊന്നും തള്ളി പറയാൻ തയ്യാറല്ല എന്ന് തലശ്ശേരി അതിരൂപത വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചു. ഫാദർ ആന്റണി തറയക്കടവിൽ അച്ഛൻ പറഞ്ഞു, ഒരിഞ്ച് പോലും ഞാൻ പിന്നോട്ടില്ല. ഞാൻ പറഞ്ഞത് പറഞ്ഞത് തന്നെയാണ്. എന്റെ സത്യപ്രസ്താവനകളാണ് അതൊക്കെ. അതൊക്കെ പിൻവലിക്കാൻ താൻ തയ്യാറല്ല. ഞാൻ യാഥാർത്ഥ്യമാണ് പറഞ്ഞത് എന്ന് പറഞ്ഞതിനകത്ത് ഉറച്ചു നിന്നു. ഉഭയകക്ഷി ചർച്ചയിലും ഇക്കാര്യം അർത്ഥശങ്കയ്ക്കിടയില്ലാതെ വ്യക്തമാക്കി. മറിച്ചുള്ള പ്രചാരണങ്ങൾ അവാസ്തവവും ഗൂഢലക്ഷ്യങ്ങളോട് കൂടിയതുമാണ് എന്നും അതിരൂപത അറിയിച്ചു. മതസൗഹാർദ്ദത്തിന് ഹാനികരമായി വ്യാഖ്യാനിക്കപ്പെടാനും നിയമ നടപടികൾക്ക് വിധേയമാക്കാനും ചുരുക്കം ചില പ്രസ്താവനകൾ അച്ഛന്റെ പ്രസംഗത്തിലുണ്ട് എന്ന് പോലീസിന്റെയും നിയമവിദഗ്ധരുടെയും അഭിപ്രായത്തെ മാനിച്ചാണ് അതിരൂപത ചർച്ചയ്ക്ക് തയ്യാറായത് പോലും. സുവിശേഷത്തോടും സഭാദർശനങ്ങളോടുമുള്ള പ്രതിബദ്ധതയെ ഭീരുത്വവും കാലുപിടുത്തവുമായി വ്യാഖ്യാനിക്കുന്നവരെ അവഗണിക്കുന്നു. രാജ്യത്തിന്റെ നിയമവ്യവസ്ഥയെ വെല്ലുവിളിച്ച് സഭയ്ക്ക് പ്രവർത്തിക്കാൻ സാധിക്കില്ല എന്ന് സഭ എന്ന് പറഞ്ഞു. സമീപകാലത്തെ ക്രൈസ്തവ സമൂഹത്തിൽ രൂപം കൊണ്ട ചില പ്രസ്ഥാനങ്ങൾ സമുദായ ബോധം വളർത്താനും ലവ് ജിഹാദ് പോലെയുള്ള പ്രതിസന്ധികളെ നേരിടാനും സമുദായത്തെ ശക്തിപ്പെടുത്തും എന്നത് അഭിനന്ദനാർഹമാണെന്നും അവർ പറഞ്ഞു. എന്നാൽ അപക്വമായ പ്രചാരണങ്ങളും പ്രസ്താവനകളും വഴി സഭയിൽ ആന്തരികമായ ഭിന്നതയുണ്ട് എന്ന ധാരണ പരത്തുന്നത് അവിവേകമാണ്. അത് സഭയുടെ ശത്രുക്കൾക്ക് വിരുന്നൊരുക്കുന്ന നടപടിയാണ്. ഇത്തരം കെണികളിൽ വീഴാതിരിക്കാൻ സഭയുടെ മക്കൾ ശ്രദ്ധിക്കണമെന്നും രൂപതയുടെ കുറിപ്പിലുണ്ട്. ഈശോ മിശിഹായെയും സഭയെയും സത്യവിശ്വാസത്തെയും അവഹേളനപരമായി ചിത്രീകരിച്ച് സംസാരിക്കുന്ന ചില ഇസ്ലാമിക നേതാക്കളുടെ പ്രഭാഷണങ്ങളിലെ വർഗീയ ലക്ഷ്യങ്ങൾക്കെതിരെ ഉഭയകക്ഷി ചർച്ചയിൽ ശക്തമായ നിലപാടാണ് അതിരൂപത സ്വീകരിച്ചത്. അതിരൂപതയുടെ നിലപാട് അവർ അംഗീകരിക്കുകയും ചെയ്തു. ഇത്തരം പ്രഭാഷണങ്ങൾക്കെതിരെ നിയമ നടപടികൾ ഇതിനോടകം സ്വീകരിച്ചിട്ടുണ്ട്. ഇസ്ലാം നാമധാരികളായ ചില തീവ്രവാദികൾ നടത്തിയ മതസ്പർദ്ധയുളവാക്കുന്ന പ്രസ്താവനകളുടെ പേരിൽ ക്രിസ്ത്യൻ സമൂഹം ക്രിസ്ത്യൻ മുസ്ലിം സമുദായ സംഘർഷം രൂപപ്പെടാതിരിക്കാനുള്ള വിവേകവും പക്വതയും പ്രകടമാക്കുന്നത് ഭീരുത്വമല്ല, മറിച്ച് നാടിന്റെ മതേതരത്വം കാക്കാനുള്ള പ്രതിബദ്ധതയുടെ ഭാഗമാണ് എന്ന് സഭ പറഞ്ഞു. ഇതര മതങ്ങളെ അനാദരിക്കുന്നത് ക്രൈസ്തവമല്ല, കത്തോലിക്ക സഭയുടെ നിലപാടുമല്ല. എന്നാൽ ഫാദർ ആന്റണി തറയക്കടവിൽ ഉയർത്തിയ ധാർമ്മികവും സാമൂഹികവുമായ വിഷയങ്ങൾ സഭയുടെ ആകുലതയാണ്. അതിനച്ഛന് പൂർണ്ണ പിന്തുണയാണ് അതിരൂപത നൽകിയത്. ഫാദർ ആന്റണി തറയക്കടവിലിനെ മറയാക്കി കലാപമോ രക്തസാക്ഷികളെയോ സൃഷ്ടിക്കാൻ താല്പര്യമുള്ളവരുടെ കെണികളിൽ വീഴാതിരിക്കാൻ അതിരൂപത തയ്യാറല്ല. വീഴാൻ താല്പര്യമുള്ളവരുടെ കെണികളിൽ വീഴാൻ അവർ തയ്യാറല്ല. രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്കായി വൈദികനെ ജയിലിൽ അടയ്ക്കുവാൻ അതിരൂപതയ്ക്ക് പറ്റില്ല. ഈ വിഷയത്തിൽ എല്ലാ തീരുമാനങ്ങളും ഫാദർ ആന്റണി തറയക്കടവിലിന്റെ അറിവോടുകൂടിയാണ് എടുത്തിട്ടുള്ളതെന്നും നിയമപരമായ സംരക്ഷണം അച്ഛന് നൽകുമെന്നും തലശ്ശേരി അതിരൂപത അർത്ഥശങ്കയ്ക്ക് ഇടയില്ലാത്ത വിധമെന്ന് വ്യക്തമാക്കിയിരുന്നു. ഇരിട്ടി കുന്നോത്ത് സെമിനാരിയിൽ മതപഠനം നടത്തുന്നവർക്ക് ക്ലാസ് എടുക്കുന്ന അധ്യാപകനാണ് ഫാദർ ആന്റണി തറക്കടവിൽ.
S K S S F Iritty ശാഖാ കമ്മിറ്റി ഭാരവാഹികൾ നൽകിയ പരാതിയിലാണ് പോലീസ് കേസെടുത്തത്. ഹലാൽ അടക്കമുള്ള വിഷയങ്ങളിൽ മുസ്ലിങ്ങൾക്കെതിരായി പ്രവാചകനെയും മുഹമ്മദ് നബിക്കെതിരെയും മോശമായി പ്രസംഗിച്ചു എന്ന് പരാതിപ്പെട്ടു. പക്ഷെ അദ്ദേഹം അതിനകത്ത് ഒന്നും മോശമായിട്ട് പറഞ്ഞിട്ടില്ല. നമ്മൾ കേട്ടതാണ് ആ പരാതി, ആ പ്രസംഗം. ഇതിനിടയിലാണ് ആരോപണ വിധേയനായ വൈദികനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് കത്തോലിക്കാ സഭ രംഗത്ത് വന്നത് എന്ന വാർത്തകൾ വന്നു. അതാണ് തലശ്ശേരി അതിരൂപത തലശ്ശേരി രൂപത പിന്നീട് തിരുത്തിയത്. ഇസ്ലാം മതത്തിനെതിരായ പരാമർശം സഭയുടെയോ രൂപയുടെ രൂപതയുടെയോ നിലപാടല്ല. മതസൗഹാർദ്ദത്തെ തകർക്കുന്ന ആശയങ്ങളെ അനുകൂലിക്കുന്നില്ലെന്നും തലശ്ശേരി രൂപത ചാൻസലർ ഫാദർ തോമസ് തെങ്ങുംപള്ളിയിൽ നേരത്തെ തന്നെ അറിയിച്ചു. അതേസമയം പരസ്പര ബഹുമാനത്തോടെയും സൗഹാർദ്ദത്തോടെയും രണ്ട് മതങ്ങളും പ്രവർത്തിക്കണമെന്നും ഇത്തരം വിഷയങ്ങൾ തുടർന്നുണ്ടാകാതിരിക്കാനുള്ള മുൻകരുതലുകൾ എടുക്കണമെന്നും സുന്നി യുവജന സംഘം കണ്ണൂർ ജില്ലാ പ്രസിഡന്റുമായി സഭാ പ്രതിനിധികൾ നടത്തിയ ചർച്ചയിൽ തീരുമാനമായി. പള്ളി തിരുനാളിനോടനുബന്ധിച്ചിട്ട് നടന്ന പ്രഭാഷണത്തിൽ ഹലാൽ വിശദീകരണത്തിനിടയിലാണ് വൈദികർ ചില വിവാദ പരാമർശങ്ങൾ നടത്തിയത്. മുഹമ്മദ് നബിയുമായി ബന്ധപ്പെട്ട് നടത്തിയ പരാമർശങ്ങൾക്ക് പുറമെ ഹലാൽ ഭക്ഷണം ക്രിസ്ത്യൻ വിരുദ്ധമാണ് എന്ന് ഫാദർ ആന്റണി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ പ്രസംഗം വിവാദമായതോടുകൂടി Muslim League, S Y S, S D P I തുടങ്ങിയ സംഘടനകൾ രംഗത്ത് വന്നു. എന്നാൽ പ്രശ്നം കൂടുതൽ വർഗീയ ധ്രുവീകരണത്തിലേക്ക് പോകുന്നതിന് മുമ്പ് രൂപതാ നേതൃത്വം ഇടപെടുകയും രൂപതാ ചാൻസലർ ഫാദർ തോമസ് തെങ്ങുംപള്ളി മുസ്ലിം സംഘടനാ നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തുകയും ഫാദർ ആന്റണിയുടെ വാക്കുകൾ സഭയുടെ ഔദ്യോഗിക അഭിപ്രായമല്ല എന്ന് പ്രസ്താവന നൽകുകയുമാണ് ചെയ്തത്. അച്ഛന്റെ പ്രഭാഷണത്തിന്റെ കുറച്ച് ഭാഗം നമുക്കൊന്ന് കേൾക്കാം.
എന്തുകൊണ്ടാണ് ഹലാൽ ഭക്ഷണം കഴിക്കുന്നത്? എല്ലാവരും കഴിക്കുന്നുണ്ടാവുകയില്ല, എല്ലാവരും കഴിക്കുന്നുണ്ടാവുകയില്ല. എന്തുകൊണ്ടാണ് ഹലാൽ ഭക്ഷണം കഴിക്കുന്നത് പാപമാകുന്നത് എന്ന് പറയാം. ക്രിസ്തുവിന് മുമ്പ് ആയിരം വർഷങ്ങൾക്ക് ആയിരത്തി മുന്നൂറുകളിൽ മോശയ്ക്ക് ദൈവം ഞാൻ യാഹ്വയാണ്, കർത്താവാണ്, ഞാനല്ലാതെ മറ്റൊരു ദൈവവുമില്ല, ഞാനാണ് സത്യദൈവം, ഇതാണ് എന്റെ എന്നേക്കുമുള്ള നാമം എന്ന് വെളിപ്പെടുത്തിയിട്ടുണ്ട്. കർത്താവിന് മുമ്പ് ആയിരത്തിലധികം വർഷങ്ങൾക്ക് മുമ്പ്. അതിനുശേഷം ഈ യഹൂദര് പിന്നീട് സാവധാനം പല നാടുകളിൽ എത്തിപ്പെട്ട കൂടെ അറേബ്യയിലും എത്തിപ്പെട്ടിരുന്നു. അതെങ്ങനെ തെളിയിക്കാമെന്ന് ചോദിച്ചാൽ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ബൈബിൾ എടുത്തിട്ട് അപ്പസ്തോല പ്രവർത്തനങ്ങൾ വായിക്കുകയാണെങ്കിൽ അപ്പസ്തോല പ്രവർത്തനത്തിൽ പന്തക്കുസ്തായിൽ പരിശുദ്ധാത്മാവ് വരുന്ന അവസരത്തിൽ അറേബ്യയിൽ നിന്നുള്ള യഹൂദരെയും അവിടെ കാണാം. യഹൂദർ അവിടെ ഉണ്ടായിരുന്നു. അതിന്റെ ഫലമായി പന്തക്കുസ്തായുടെ ഭാഗമായിട്ടായിരിക്കാം ക്രിസ്തീയ സമൂഹവും അറേബ്യയിൽ വളർന്നു വന്നു. ഒന്നാം നൂറ്റാണ്ട് മുതൽ പൗലോസ് ശ്ലീഹായ്ക്ക് തന്റെ ദർശനം ഉണ്ടായി കഴിഞ്ഞപ്പോൾ, വെളിപാടുണ്ടായി കഴിഞ്ഞപ്പോൾ ആദ്യം പോയി മൂന്ന് വർഷം താമസിക്കുന്നത് അറേബ്യയിലാണ്. അങ്ങനെ ഇരിക്കെ അവിടെ സഭ വളർന്നു വന്നു. ഈ മെദീന എന്ന് പറയുന്നത് യഹൂദരുടെ കേന്ദ്രമായിരുന്നു, യഹൂദരുടെ കേന്ദ്രം. അവിടെ ഇതേ സമയത്ത് കാബ എന്ന് പറയുന്ന ഖുറൈശികളുടെ ആരാധന സ്ഥലത്ത് അള്ളാഹ് ആരാധിക്കപ്പെട്ടിരുന്നു. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചു കൊള്ളണം, മെക്കയിലും മെദീനയിലും യഹൂദരെ കർത്താവിനെ ആരാധിച്ചുകൊണ്ടിരിക്കെ കാബയിൽ അള്ളാഹുവിനെ ആരാധിച്ചുകൊണ്ട് ഒരു സമൂഹം ജീവിക്കുന്നു, ഒരു പ്രശ്നവുമില്ല. വളരെ കൂളായിട്ട് നമ്മുടെ നാട്ടിൽ അമ്പലത്തിലും ക്രിസ്ത്യ ദേവാലയത്തിലും മുസ്ലിം പള്ളികളിലും ആരാധന നടക്കുന്നത് പോലെ എല്ലാം നടക്കുന്നുണ്ട്. അവിടെ ഒരു കുഴപ്പവുമില്ല. സ്ത്രീകളൊക്കെ വളരെ സ്വതന്ത്രമായിട്ട് ജീവിക്കുന്നുണ്ട്, കവികളൊക്കെ അവരുടെ സ്വാതന്ത്ര്യം ജീവിക്കുന്നു, എല്ലാവരും ജീവിക്കുന്നുണ്ട്. ഇങ്ങനെ ക്രിസ്തുവിന് ശേഷം ആറ് നൂറ്റാണ്ട് കഴിഞ്ഞപ്പോഴാണ് നമ്മളുടെ മുഹമ്മദ് വരുന്നത്. മുഹമ്മദ് വന്നതിന് ശേഷം അദ്ദേഹത്തിനുണ്ടായി എന്ന് പറയുന്ന വെളിപാട്, എന്തെങ്കിലും ആട്ടെ, ഈ വെളിപാടിന് ശേഷം അദ്ദേഹം വന്നു പറഞ്ഞു, അള്ളാഹു, ഈ കാബയിലെ അള്ളാഹു അല്ലാതെ വേറെ ദൈവമില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് ഈ അള്ളാഹു അല്ലാതെ വേറെ ദൈവമില്ല എന്ന് പറഞ്ഞ് ഇവിടെ കർത്താവിനെ ആരാധിച്ചുകൊണ്ടിരിക്കുന്നവരുണ്ടായിരിക്കെ ഈ അള്ളാഹു അല്ലാതെ വേറെ ദൈവമില്ല എന്ന് പറഞ്ഞിട്ട് ഈ ദേവന്റെ പേര് പറഞ്ഞുണ്ടാക്കുന്ന ഭക്ഷണം നിങ്ങൾ എന്തുകൊണ്ടാണ് ഭക്ഷിക്കുന്നതെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ചോദ്യമാണ്,
ഇത് തിന്മയാണ്.
ചോദ്യമാണ്.
എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, ഒന്നാമതായിട്ട് ഞാൻ വിശ്വസിക്കുന്ന എന്റെ ദൈവത്തെ തിരസ്കരിച്ച ഭക്ഷണമാണത്. ഭക്ഷണമോ എന്ത് സാധനമായിക്കൊള്ളട്ടെ, നിങ്ങളൊരു മുസ്ലിമിന്റെ വീട്ടിൽ ഭക്ഷണം കഴിക്കുന്നതിനെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. അവരുടെ കർമ്മം അനുസരിച്ച്, അവരുടെ ഈ ഹലാൽ അനുസരിച്ച് ഉണ്ടാക്കിയ ഭക്ഷണത്തെ കുറിച്ചാണ്. അങ്ങനെ ഒരു മുദ്രയുള്ള ഒരു സാധനം ഉപയോഗിച്ചു.
ഇവരെന്താ വിചാരിച്ചത്? മുസ്ലിങ്ങളിൽ മാത്രമേ പ്രഭാഷകരുള്ളെന്നോ? സൂപ്പറായിട്ട് മിന്നൽ പ്രകടനം നടത്താൻ കഴിവുള്ള അറിവും വിവേകവും ഇസ്ലാമിക പരിജ്ഞാനവുമുള്ള എമ്പാടും ആളുകൾ മുസ്ലിം അല്ലാത്ത ആളുകളിൽ ഈ കേരളക്കരയിലുണ്ട്. അവരൊതുങ്ങിയിരിക്കുന്നത് എന്തുകൊണ്ടാണ്? മത വിദ്വേഷം പറയണ്ട, അവർക്ക് അവരുടെ മതം ഫോളോ ചെയ്ത് ജീവിക്കാം, നമുക്ക് നമ്മുടെ മതവും ശരി, അങ്ങനെ അങ്ങ് പോയിക്കോട്ടെ. അവരുടെ വിവരവും സംസ്കാരവും ബോധവുമാണ് അവരെ കൊണ്ട് അത്രയും ക്ഷമിച്ചു പോകാൻ പഠിപ്പിക്കുന്നത്. നന്ദി.